ആ K S R T C bus ഓടിച്ച ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നാണ് മദ്യപിച്ചിരുന്നു എന്നാണ് മെഡിക്കൽ വൈദ്യ പരിശോധന നടത്തിയ സമയത്ത് അത് കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവസാനം ഒരു ആയുധമുണ്ട്. ആ പാർട്ടിയുടെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ അണികൾക്കും മറ്റൊരു അവസാനമായി ഒരു ആയുധമുണ്ട്, സ്ത്രീ പീഡനം. ബസ്സിനെ തടഞ്ഞു നിർത്തി, ആ തടഞ്ഞു നിർത്തിയതിനു ശേഷം അതിന്റെ അകത്ത് കയറി യാത്രക്കാരെ എന്തു വിളിച്ചു എന്ന് ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയുന്നില്ല. ഒരു ക്ലൂ തരാം. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്.
ആ മെമ്മറി കാർഡ് മോഷണം നടത്തിയതിന്റെയും അതിന്റെ ഗൂഢാലോചനയുടെയും പുറകിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ഉൾപ്പെടുന്നവർ ഉണ്ട് എന്ന്, ഇത്തരത്തിലൊരു മേയർ ലോകത്ത് ഒരിടത്തുമില്ല എന്നുള്ള നിങ്ങളുടെ ആ വാദഗതി ഞാൻ ശരിവയ്ക്കുകയാണ് ഈ അവസരത്തിൽ.
ഞങ്ങളിതാ അവതരിപ്പിച്ചിരിക്കുന്നു ആര്യ രാജേന്ദ്രനെ. ഞങ്ങൾ തിരുവനന്തപുരത്തിന്റെ നഗരത്തിന്റെ മാതാവായി പിതാവായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി തിരുവനന്തപുരം നഗരം തീർച്ചയായിട്ടും യുവജനങ്ങൾക്ക് വേണ്ടി, ഇവിടത്തെ വയോവൃദ്ധർക്ക് വേണ്ടി, സമസ്ത മേഖലയിലുമുള്ള ജനവിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി ഇതാ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ തിരുവനന്തപുരം പ്രബുദ്ധതയുള്ള ഒരു ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് പക്വതയും പാപതയുമുള്ള ഒരാളിനെ, ഒരു ഇരുത്തം വന്ന ഒരു കാര്യകർത്താവിനെ, ഒരു ഇരുത്തം വന്ന ഒരു കൗൺസിലറിനെ മേയറാക്കിക്കൂടെ എന്നുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. ആ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെയും, ആ യാത്രക്കാരെ മാത്രമല്ല അത് ഓടിച്ച ഡ്രൈവറെയും അവർക്കെതിരെ പുലമ്പിയ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ ഒരു മേയറുടെ ഭാഗത്തു നിന്നും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം സംഭവിച്ച കാര്യം. K S R T C നമ്മുടെ സാഫല്യം കോംപ്ലക്സിന്റെ മുമ്പിൽ വെച്ച് നമ്മുടെ മേയറും അതുപോലെ തന്നെ മേയറിന്റെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും അതുപോലെ തന്നെ മേയറിന്റെ സഹോദരൻ അരവിന്ദും അരവിന്ദിന്റെ ഭാര്യയും മറ്റൊരാൾ കണ്ടാലറിയാവുന്ന അതാരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല police. K S R T C ബസ്സിനെ ചെറുത്തു. എന്തിനു വേണ്ടി? പട്ടത്ത് വെച്ച് K S R T C ബസിന്റെ ഈ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ K S R T C ബസ്സിനെ പിന്തുടർന്നുകൊണ്ട് റോങ് സൈഡിൽ കൂടി വാഹനം ഓട്ടിച്ച് ആ വാഹനം സാഫല്യം കോംപ്ലക്സിന്റെ മുന്നിൽ വെച്ച് സി ലൈനിൽ ക്രോസ് ചെയ്ത് ആ K S R T C ബസ്സിനെ തടയുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മേയർ എന്നുള്ള നിലയിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങൾ ആ ഡ്രൈവറുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി നിരവധി നിരവധി കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇവരെ ആദ്യം പറഞ്ഞത് എന്താണ്? ഇവരാദ്യം പറഞ്ഞത് ആ K S R T C bus ഓടിച്ച ഡ്രൈവറ് മദ്യപിച്ചിരുന്നു എന്നാണ്. മദ്യപിച്ചിരുന്നു എന്നാണ്. മെഡിക്കൽ വൈദ്യ പരിശോധന നടത്തിയ സമയത്ത് അത് കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നീട് പറഞ്ഞത് എന്നെ അപകടപ്പെടുത്തുവാൻ വേണ്ടി, എന്റെ സഹോദരനെ അപകടപ്പെടുത്തുവാൻ വേണ്ടി, എന്റെ ഭർത്താവിനെ അപകടപ്പെടുത്തുവാൻ വേണ്ടി അവർ ഈ ഡ്രൈവർ വാഹനം ഓടിച്ചു എന്നുള്ളതാണ്. പട്ടം വരെ നമ്മുടെ സാഫല്യം കോംപ്ലക്സ് വരെയുള്ള സി സി ടി വി ക്യാമറകൾ കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് വിഭാഗം പരിശോധിച്ചു. ആ പരിശോധിച്ച സമയത്ത് അതും കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവസാനം ഒരു ആയുധമുണ്ട്. ആ പാർട്ടിയുടെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ അണികൾക്കും മറ്റൊരു അവസാനമായി ഒരു ആയുധമുണ്ട്, സ്ത്രീ പീഡനം. ലൈംഗിക ചേഷ്ട കാണിച്ച് ഞങ്ങളുടെ കുടുംബത്തെ ആക്ഷേപിച്ചു, സ്ത്രീതത്വത്തെ അപമാനിച്ചു എന്നാണ് രണ്ടാമത് മൂന്നാമത് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ലൈംഗിക ചേഷ്ട കാണിച്ച് സ്ത്രീതത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മേയർ, ആ മേയർ കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് ഈ തിരുവനന്തപുരം നഗരസഭയുടെ അകത്ത് ഞങ്ങളുടെ സഹോദരിമാര്, ഞങ്ങളുടെ കൗൺസിലർമാര് സമരം നടക്കുകയുണ്ടായി, ഉപവാസ സമരം നടക്കുകയുണ്ടായി. ആ ഉപവാസ സമരം, ആ ഉപവാസ സമരത്തിൽ ഞങ്ങളുടെ കൗൺസിലർമാർ, നമ്മുടെ സഹോദരിമാർ അവരുടെ ചേംബറിൽ കയറി ശക്തമായ പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ രേഖപ്പെടുത്തി. ആ സമയത്ത് അവരുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ ഷോളറിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ കാലിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ തലമുടിയിൽ ചവിട്ടിക്കൊണ്ട്, തലയിൽ ചവിട്ടിക്കൊണ്ട് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് അവകാശപ്പെടുന്ന മേയർ കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് നിങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിൽ കൂടിയും നമ്മൾ കണ്ടതാണ്. ഈ സ്ത്രീയാണ് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിച്ചു ഡ്രൈവർ എന്ന്. നമ്മുടെ എഫ് I R, ആ എഫ് I R പരിശോധിക്കുന്ന സമയത്ത് മൊഴിപ്പകർപ്പ് ഞാൻ വായിക്കുകയുണ്ടായി. ആ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് മാത്രമല്ല, ആ ആ എഫ് I ആറിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ യദുവിന്റെ മൊഴിയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ബസ്സിനെ തടഞ്ഞു നിർത്തി. ആ തടഞ്ഞു നിർത്തിയതിനു ശേഷം അതിന്റെ അകത്ത് കയറി യാത്രക്കാരെ എന്തു വിളിച്ചു എന്ന് ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയുന്നില്ല. ഒരു ക്ലൂ തരാം. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മേയർ arya rajendran ആ വണ്ടിക്കകത്ത് കയറി. മേയർ arya rajendran ന്റെ ഭർത്താവ് സച്ചിൻ സച്ചിൻ ദേവ് സച്ചിൻ ദേവ് ആ ഡ്രൈവറിന്റെ ഡ്രൈവറിന്റെ അടുത്ത് പോയി. അടുത്ത് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ ചീത്ത വിളിച്ചു, ഇറക്കി വിട്ടു. ആരാണ് തെറ്റുകാര്? ഇവിടെ ആരാണ് തെറ്റുകാര്? നമ്മുടെ arya rajendran ചെയ്യാൻ പറ്റും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മുഴുവൻ ആ രാത്രി പത്തര മണി, ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്തര മണിക്ക് ആ നടു റോഡിൽ കടന്നുകൊണ്ട് ധിക്കാരപൂർവമായ സമീപനമാണ് എടുത്തത്. ഇതൊരു മേയറിന് ഭൂഷണമാണോ? ഇതൊരു മേയറിന് ഭൂഷണമാണോ? ഒരു നഗരത്തിന്റെ പത്ത് ലക്ഷത്തോളം വരുന്ന ജനവിഭാഗത്തെ ഭരിക്കുന്ന ഒരു മേയർ ഇത്തരം നീചമായ പ്രവൃത്തികൾ ചെയ്യുന്നത് നമുക്ക് മുഴുവൻ അപമാനമാണ്. നമ്മുടെ നഗരത്തിലെ മുഴുവൻ ജനവിഭാഗത്തിനും അപമാനമാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ ഒരു അന്വേഷണം അന്വേഷണം നടത്താൻ പറ്റില്ല. കാരണം അന്വേഷിക്കാൻ അതിൻ്റെ അകത്തൊരു C C T V camera ഉണ്ടായിരുന്നു. ആ സി സി ടി വി ക്യാമറയ്ക്കകത്തുള്ള മെമ്മറി കാർഡ് ആ ഇരുപത്തിയെട്ടാം തീയതി മുതൽ കാണാതായി. ആരാണ് മോഷ്ടിച്ചത്, ആരാണ് എടുത്തത്, അത് ആര് ആരെടുത്ത എടുത്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്നുള്ളതെല്ലാം ഇവിടുത്തെ ജനവിഭാഗത്തിന് അറിയാം. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം.
തിരുവനന്തപുരം നഗരസഭയുടെ ഭരണാധികാരിയും ഒരു എം എൽ എയും അവരുടെ സഹപ്രവർത്തകരും അവരുടെ ബന്ധുക്കളും ഉൾപ്പെടെ തെരുവിൽ കാണിച്ച ആ അഴിഞ്ഞാട്ടം, അതിനെ തുടർന്ന് വന്ന വാർത്തകൾ നിരീക്ഷിച്ചപ്പോഴേക്ക് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് K S R T C ബസ്സിന് ഉള്ളിലുള്ള ക്യാമറയിൽ നിന്നും മെമ്മറി കാർഡ് മോഷണം പോയി എന്നുള്ളതാണ്. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ കേരള പോലീസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലെ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് ആ മെമ്മറി കാർഡ് മോഷണം നടത്തിയതിന്റെയും അതിന്റെ ഗൂഢാലോചനയുടെയും പുറകിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ ഉൾപ്പെടുന്നവർ ഉണ്ട് എന്നുള്ള അപകടകരമായ രാഷ്ട്രീയ സംസ്കാരം മുളയിലേ നുള്ളുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് B J P തെരുവിലേക്ക് സമരവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഏവരും ആശങ്കയിലാണ്. ഒരു സർക്കാർ ബസ്സിൽ നിന്നും സി സി ടി വിയുടെ മെമ്മറി കാർഡ്, ആ ക്യാമറയുടെ മെമ്മറി കാർഡ് ഊരാൻ വേണ്ടി അല്ലെങ്കിൽ അത് മോഷണം നടത്താൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ ആശങ്കയോടുകൂടിയാണ് നോക്കുന്നത്. ഞങ്ങൾ ഈ നഗരസഭാ ഭരണ സംവിധാനം വന്ന നാൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയോടും കേരള സമൂഹത്തോടും പറഞ്ഞിരുന്നു, അപകടകരമായ കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങളുടെ പാർട്ടിക്ക് കുറച്ച് വാർത്ത കിട്ടാൻ വേണ്ടി, ഒരു കൗതുകത്തിന് വേണ്ടി ലോകത്ത് ഞങ്ങൾ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു, ഇരുപത്തൊന്ന് വയസ്സുള്ള ആളിനെ മേയറാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചു ദിവസം ജനശ്രദ്ധ നിങ്ങളുടെ പാർട്ടിയിൽ കേന്ദ്രീകരിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ച ഈ ഒരു അവിവേകം ഒരു നഗരത്തെ എന്നല്ല, ഒരു നാടിനെ മുഴുവൻ തന്നെ അധർമ്മത്തിന്റെ കൊടികുത്തി വാഴുന്ന ഇടമായി മാറ്റാൻ പോവുകയാണ് എന്ന് അത് ബി ജെ പി പറഞ്ഞിരുന്നു. ഈ മേയർ ഭരണത്തിലേറി ആദ്യത്തെ രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വികസന സെമിനാർ വെച്ചു. തിരുവനന്തപുരം മാർവാൻസ് കോളേജിനടുത്തുള്ള ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ വെച്ച വികസന സെമിനാർ ഈ നഗരത്തിലെ പത്ത് പതിനഞ്ച് ലക്ഷം ജനങ്ങളുടെ ഒരു വർഷത്തെ വികസന താല്പര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട വികസന സെമിനാർ അവിടെ വച്ചിട്ട് ആ വികസന സെമിനാറിന് അത് എഴുതിയ ഒരു കടലാസിന്റെ വില പോലും കൊടുക്കാതെ കണ്ണൂരിലേക്ക് പാർട്ടി സമ്മേളനത്തിന് പോയിട്ട് ധിക്കാരത്തോടെ മറുപടി പറഞ്ഞ ആ നിമിഷം തന്നെ ഈ മേയറെ തിരുവനന്തപുരവും പ്രതിപക്ഷ ബി ജെ പിയും എഴുതി തള്ളിയാണ്. അന്ന് തന്നെ ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയോട് പറഞ്ഞു. അതിനുശേഷം വന്ന ഈ ബസ് തടഞ്ഞ സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് വിലയിരുത്തി നോക്ക്. ഞാൻ ചോദിക്കട്ടെ, ഈ കോർപ്പറേഷനിൽ ഒഴിവന്ന താൽക്കാലിക നിയമനങ്ങൾക്ക് പ്രയോറിറ്റി ലിസ്റ്റ് ചോദിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് വേണ്ടി ഈ മേയർ കത്തെഴുതി. ആ കത്ത് ടൈപ്പ് ചെയ്തത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കമ്പ്യൂട്ടറിലാണ്. ആ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെ ഉള്ളവ ഉള്ളവ ഇവർക്ക് വേണ്ടി നിങ്ങൾ മോഷണം നടത്തിക്കൊണ്ട് പോയില്ലേ? ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കരം കരം തട്ടിപ്പ്, വീട്ടുകരം തട്ടിപ്പ്, ആ വീട്ടുകരവുമായി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ മേയർക്കുള്ള പങ്കിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവിടുത്തെ രേഖകളൊക്കെ തന്നെ നിങ്ങൾ മോഷണം നടത്തിക്കൊണ്ട് പോയില്ലേ മാർക്സിസ്റ്റ് പാർട്ടി? അയാൾ അദ്ദേഹത്തിന്റെ ബസ് തടഞ്ഞപ്പോ അദ്ദേഹം മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, എനിക്ക് ശമ്പളം തന്നിട്ട് നിങ്ങൾ സംസാരിക്കുമോ? എം എൽ എയോടും മേയറോടും പറയുന്നു, നിങ്ങളുടെ പാർട്ടിയോടും നിങ്ങളുടെ ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് എന്റെ ശമ്പളം തന്നിട്ട് നിങ്ങൾ സംസാരിക്കുമോ? നിങ്ങൾ ശമ്പളം തന്നിട്ട് എന്നോട് സാക്ഷ്യം കാണിക്കുമോ? അത്തരത്തിലുള്ള ഒരു സാധാരണക്കാരനായ ഡ്രൈവർ, നമ്മളൊക്കെ തന്നെ വാഹനം ഓടിക്കുന്നവരാണ്. സുഹൃത്തെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ നിന്ന് എറണാകുളം വരെ, തൃശ്ശൂർ വരെ കാർ ഓടിച്ചിട്ട് തിരിച്ചു വന്നു. സത്യത്തിൽ ഇത്രയും മാനസിക സമ്മർദ്ദം അനുഭവിച്ച ദിവസം നിമിഷങ്ങളില്ല. കാരണം അത്രത്തോളം ട്രാഫിക് ബ്ലോക്കാണ് റോഡിൽ. റോഡ് മുഴുവനും ഹൈവേയും അതോടൊപ്പം ഇട റോഡുകളൊക്കെ തന്നെ കുത്തിക്കുഴിച്ചിട്ടിരിക്കുകയാണ്. പണി നടക്കുന്നില്ല പലയിടത്തും. ഈ റോഡിലൂടെയാണ്, ഇത്രയും ട്രാഫിക് ബ്ലോക്കുള്ള റോഡിലൂടെയാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ K S R T C ഡ്രൈവർമാർ ഈ പല ബസ്സിലും ബെല്ലും ബ്രേക്കും ഒന്നുമില്ല, ഇതൊക്കെ ഓടിച്ചെത്തുന്നത്. അങ്ങനെ രാവും പകലും വഴിക്കടവിലും തൃശ്ശൂരും ഒക്കെ തന്നെ ലോങ് ട്രിപ്പ് വാഹനം ഓടിച്ചിട്ടുള്ള ഡ്രൈവർ, ഇത്രയും ജനങ്ങളുടെ ജീവന്റെ ഉത്തരവാദിത്വം ഏറ്റുകൊണ്ട് ഒരു ഡ്രൈവർ തൃശ്ശൂരിൽ നിന്നോ അല്ലെങ്കിൽ പാലക്കാട് നിന്നോ ഓടി അയാൾ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആ K S R T C ബസിന്റെ മുൻപിൽ സ്വകാര്യ കാർ കൊണ്ടിട്ട് പറയുകയാണ്, നിങ്ങളൊക്കെ തന്നെ ഇറങ്ങണം. ഞാൻ ചോദിച്ചോട്ടെ, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തു വരുന്ന യാത്രക്കാരോട് പറയുന്നു, പാളയത്ത് വെച്ചിട്ട് കാർ കൊണ്ട് തടുത്തിട്ട് പറയാ, ഞാൻ ഇവിടുത്തെ മേയറാണ്, ഞാൻ എം എൽ എ ആണ്, നിങ്ങളൊക്കെ തന്നെ ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്.
രാത്രിയിൽ പാവപ്പെട്ട ആദ്യമായിട്ട് യാത്ര ചെയ്ത് ദൂരയാത്ര ചെയ്ത സ്ത്രീകളുണ്ടായിരുന്നു, വൃദ്ധരുണ്ടായിരുന്നു, കൊച്ചു കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ, ഞാൻ മനസ്സിലാക്കിയത് ഒന്നോ രണ്ടോ പെൺകുട്ടികൾ, അവർ തൃശ്ശൂരിൽ നിന്ന് പഠനം കഴിഞ്ഞിട്ട് വരികയായിരുന്നു. അവിടെ നിന്ന് സുഹൃത്തുക്കൾ കയറ്റി അയച്ചു. ബസ് സ്റ്റാൻഡിൽ അച്ഛനും അമ്മയും കാത്തു നിൽക്കുകയായിരുന്നു. പതിനെട്ട് ഇരുപത് വയസ്സായ പെൺകുട്ടികൾ, അവരെയും ഇറക്കി വിട്ടു. നിങ്ങൾ എല്ലാവരും ഇറങ്ങണം. ഞാൻ ചോദിക്കട്ടെ, ഇത് ആര് കൊടുത്ത അധികാരമാ? ഇത് ആര് കൊടുത്ത അവകാശമാ? ഇവർ മേയറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് തന്നെ ഏതോ ആരോ ഉപദേശിച്ചു കൊടുത്തു, നഗരസഭ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രസിഡന്റും ഉൾപ്പെടെ വരുമ്പോഴേക്കും കോട്ടമിട്ടുകൊണ്ട് സ്വീകരിക്കുവാൻ വേണ്ടി അധികാരമുള്ള ഒരേ ഒരാളാണ്. നഗരപരിധിക്കുള്ളിലുള്ള മണൽത്തരിയും ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷികളും ഇവിടെയുള്ള അന്തരീക്ഷവും വായുവും ഒക്കെ തന്നെ സകല ചരാചരങ്ങളും ഈ പ്രപഞ്ചത്തിലുള്ളതിൽ എന്റെ കാൽക്കീഴിലാണ് ധരിക്കുന്ന വിഡ്ഢിയായ ഒരു പെൺകുട്ടിയെ ചുമക്കേണ്ട ഗതികേട് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അവർ പറയുകയാണ്, ആ ഡ്രൈവറോട് ചോദിക്കുകയാണ്, ഞങ്ങളോടൊക്കെ താങ്കൾ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരോടൊക്കെ എങ്ങനെയാണ്? ഞങ്ങളാരാ? ഈ ഞങ്ങളാരാ? അതായത് എനിക്ക് K S R T C ബസ്സിന്റെ കാറ് കൊണ്ടിട്ട് തടയുവാനുള്ള അധികാരം എനിക്കുണ്ട്, അവകാശം എനിക്കുണ്ട് എന്ന ഒരു ധാരണ ഇവരുടെ മനസ്സിൽ രൂപപ്പെട്ടു പോയി. നഗ്നരായിട്ട് ഇപ്പൊ സമൂഹത്തിന്റെ മുമ്പിൽ രാഷ്ട്രീയമായി നഗ്നരായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ഞങ്ങളെ ശപിക്കുകയാണ്, എല്ലാവരും ഞങ്ങളെ ആക്ഷേപിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ കൂടി വന്നിട്ട് എനിക്ക് പിന്തുണ അർപ്പിച്ച് പ്രകടനം നടത്തി എന്നെ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞു. പല ഉദ്യോഗസ്ഥരും അതിന് തയ്യാറായില്ല. അടുത്ത അടുത്ത നടപടി എന്താണെന്നറിയോ? രാവിലെ വന്നിട്ട് അറ്റൻഡൻസ് ബുക്ക് വാങ്ങിക്കും. എന്നിട്ട് പറയുന്നു പത്ത് ഇരുപതാവുമ്പോഴേക്കും എല്ലാവരുടെയും അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തരണം. ഞാൻ ചോദിക്കട്ടെ, തലേ ദിവസം വരെ എന്താ ചെയ്യാത്തത്? തലേ ദിവസം വരെ എന്താ ചെയ്യാത്തത്? കരാറുകാരെ വിളിച്ച് പറയുകയാണ്, എനിക്ക് അനുകൂലമായി പ്രകടനം നടത്തണം, ഞാൻ കാണിച്ച തോന്നിയാസത്തിനെതിരായിട്ട് അനുകൂലമായിട്ട് പ്രകടനം നടത്തണം, എന്റെ ബന്ധുക്കൾ കാണിച്ച തോന്നിയാസത്തിന് അനുകൂലമായിട്ട് നിങ്ങൾ പ്രകടനം നടത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബില്ലൊപ്പിട്ട് തരില്ല. കരാറുകാരോട് ഈ കരാറുകാർ പണി നടത്തിയിട്ട് ബില്ല് തരുമെന്ന് ചോദിക്കുമ്പോ പറയുക, എനിക്ക് അനുകൂലമായിട്ട് നിങ്ങൾ പ്രകടനം നടത്തണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന ബി ജെ പിയുടെ വിജയിച്ചു വന്ന കൗൺസിലർമാർ പലരുമുണ്ടോ? ഇവരുടെയൊക്കെ തന്നെ വാർഡുകളിലെ വർക്കുകൾ നടന്നു കഴിഞ്ഞാൽ അതുമായി ചെല്ലുമ്പോഴേക്കും പല ബില്ലും തടഞ്ഞു വെക്കുന്നു, പല വർക്കുകളും സാങ്ഷൻ ആക്കുന്നില്ല. ഒരു ശത്രുവിനോട് പെരുമാറുന്നത് പോലെയാണ് പെരുമാറുന്നത്. ഈ നഗരത്തിലെ ആയിരവും രണ്ടായിരവും ഭൂരിപക്ഷം വാങ്ങിച്ചാണ് വാർഡുകളിൽ നിന്നും ഇവരൊക്കെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അവരൊക്കെ ചെല്ലുമ്പോൾ ഇതൊക്കെ തടഞ്ഞു വെക്കുന്നു. നടു റോഡിൽ സർക്കാർ ബസിന് മുന്നിൽ, സർക്കാർ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഈ ധാർഷ്ട്യം കാണിക്കുന്ന വ്യക്തി ഇവിടത്തെ ഉദ്യോഗസ്ഥരോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? സഹപ്രവർത്തകരോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്?
അങ്ങനെ ഒരു വ്യക്തിയെ ചുമക്കേണ്ട ഗതികേട് മാർക്സിസ്റ്റ് പാർട്ടി ഈ നഗരത്തിന് സംഭാവന ചെയ്തു, സമ്മാനിച്ചു എന്നുള്ളതാണ് മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയേണ്ടത്. ഇതുപോലുള്ള ഒരു അത്ഭുതം ലോകത്ത് സംഭവിച്ചിരിക്കുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഇത്തരത്തിലൊരു മേയർ ലോകത്ത് ഒരിടത്തുമില്ല എന്നുള്ള നിങ്ങളുടെ ആ വാദഗതി ഞാൻ ശരിവയ്ക്കുകയാണ് ഈ അവസരത്തിൽ. ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ഒരു ഭരണാധികാരിയായിട്ട് ഒരിടത്തും ലോകത്തിലില്ല എന്നുള്ള കാര്യം ഞാൻ ഞാൻ പറയുകയാണ്. വേറെയും പലതും തരാ പറയാറുണ്ട്. തട്ടുകടയിൽ ചെന്ന് കഴിഞ്ഞാൽ ദോശ ചുട്ട് കിട്ടാൻ വേണ്ടി താമസിക്കുകയാണെന്നുള്ള തട്ടുകടക്കാരന് ലൈസൻസ് ക്യാൻസൽ ചെയ്ത സംഭവമുണ്ട്. ആ ഞാനിവിടെ പറയുന്നില്ല, അത് പലർക്കും അറിയാം, ഞാൻ പറയുന്നില്ല. അല്ലെന്ന് പറയട്ടെ, ലൈസൻസ് തട്ടുകടക്കാരന്റെ ദോശ ചൂട് ദോശ ചുട്ട് ദോശ ചുട്ട് മാവ് കോരി കല്ലിൽ ഒഴിച്ചു കഴിഞ്ഞാൽ മിനിമം സമയം കൊടുക്കണ്ടേ? ഞാൻ മേയറാണ്, ഞാൻ മന്ത്രിയാണെന്ന്, എന്റെ ഭർത്താവ് എം എൽ എ ആണെന്ന് പറഞ്ഞാൽ ദോശ പെട്ടെന്ന് വരുമോ? അത് ഈ ചൂടായ മിനിമം സമയം കൊടുക്കണ്ടേ? മാവ് കൊണ്ട് വരണ്ടേ? ഇല്ല, എന്നെ കാണുമ്പോൾ തന്നെ ദോശ കല്ലിൽ ഉണ്ടാവണം. അത് അപ്പോൾ തന്നെ എന്റെ കാറിന്റെ ഡോറ് തുറക്കുമ്പോൾ ദോശ ചുട്ട് വന്നില്ലെങ്കിൽ നിന്റെ കടയുടെ ലൈസൻസ് ക്യാൻസൽ എന്ന് പറയുന്ന വിഡ്ഢിത്തം പേറുന്ന വ്യക്തികളാണ് ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇല്ല എന്ന് പറയട്ടെ, തട്ടുകടക്കാരൻ നാളെ ഹാജരാവും. പിന്നെ മിനിമം നിലവാരം പ്രതിപക്ഷ പ്രവർത്തനത്തിലും കാത്തുസൂക്ഷിക്കണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല. കഴിയത് നട റോഡിൽ അഴിഞ്ഞാൽ നിയമപരമായിട്ട് കോടതിയുടെ മുമ്പിലാണ്, കോടതി നേരിടണം. പക്ഷേ മെമ്മറി കാർഡ് മോഷ്ടിച്ച ഒരു വ്യക്തി മെമ്മറി കാർഡ് മോഷ്ടിച്ച ഒരു വ്യക്തി മേയറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് K S R T C ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചു എന്ന ആരോപണ വിധേയമായ ഒരു വ്യക്തി മേയറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു നഗരഭരണം കൈകാര്യം ചെയ്യുന്നത് ഭൂഷണമാണോ എന്ന് മാർക്സിസ്റ്റ് പാർട്ടി ചിന്തിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പറയാൻ പോകുന്നത് ഇതിനപ്പുറം ചെയ്ത ആളാ ഞങ്ങളുടെ മുഖ്യമന്ത്രി, അദ്ദേഹം ഇരിക്കുന്നില്ലേ, അദ്ദേഹം ഇരിക്കുന്നില്ലേ, ഇതിനപ്പുറമുള്ള കാര്യങ്ങളാ പുള്ളി ചെയ്തത്, പിന്നെ എന്താ ഞങ്ങൾക്ക് ഇരിക്കാൻ പാടില്ലാത്തതാണ് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ യാതൊരു സംശയവും വേണ്ട, വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതിന്റെ മറുപടി ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം പട്ടണത്തെ സ്നേഹിക്കുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന, ഈ ധാർഷ്ട്യത്തിനെതിരെ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ശേഷി ഉപയോഗിച്ചുകൊണ്ട് ഊർജം സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടവുമായിട്ട് B J P മുൻപിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.